ശബരിമലയിലെ സ്വർണപ്പാളി വിവാദത്തിൽ സർക്കാരിനെതിരെ യുവമോർച്ചയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിൽ നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഇപ്പോൾ വിവരങ്ങളുമായി പി എസ് വിനയ ചേരുകയാണ്. വിനയ, ശബരിമലയിലെ സ്വർണപ്പാളി വിഷയത്തിൽ ബി ജെ പി വളരെ സജീവമായി ഇടപെടുകയാണ്. ഇന്ന് ഏത് തരത്തിലുള്ള പ്രതിഷേധമാണ് സെക്രട്ടേറിയറ്റ് നടയിൽ സംഘടിപ്പിച്ചത്? വിശദാംശങ്ങൾ.
യുവമോർച്ചയുടെ മാർച്ച് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് ആരംഭിച്ചത്. ഇപ്പോൾ അത് സെക്രട്ടേറിയറ്റ് ഗേറ്റിന് മുന്നിലെത്തി അവിടെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്. നിരവധി പ്രവർത്തകർ മാർച്ചായി സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്തി. ഈ ബാരിക്കേഡുകൾ മറികടന്ന് സെക്രട്ടേറിയറ്റിന് അകത്തേക്ക് കടക്കാൻ ശ്രമിച്ചിരുന്നു. വലിയ തോതിൽ പ്രവർത്തകർ തടിച്ചുകൂടി ബാരിക്കേഡുകൾ ഇളക്കി അകത്തേക്ക് കടക്കാനുള്ള ഒരു ശ്രമമാണ് ഉണ്ടായത്. ഈ സമയത്ത് ഒരു റൗണ്ട് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. അതിനുശേഷം ഈ മാർച്ചിന്റെ ഉദ്ഘാടന പരിപാടികളിലേക്ക് പോയതുകൊണ്ട് വലിയ സംഘർഷങ്ങളിലേക്ക് നീങ്ങിയില്ല. വലിയ തോതിലുള്ള പോലീസ് വിന്യാസം ഇവിടെയുണ്ട്. ജലപീരങ്കി അടക്കമുള്ള സന്നാഹങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് പോലീസുകാർ വലിയ തോതിൽ തന്നെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. ഈ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയ ഈ എൽ ഡി എഫ് സർക്കാർ ദേവസ്വം മന്ത്രി രാജിവെക്കണം. അതോടൊപ്പം തന്നെ ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്ന ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം. ശബരിമലയിൽ മാത്രമല്ല മറ്റ് ക്ഷേത്രങ്ങളിലും വലിയ തോതിൽ കൊള്ള നടക്കുന്നുണ്ട്. ദൈവവിശ്വാസികളല്ലാത്ത കമ്മ്യൂണിസ്റ്റുകാർ ഇത്തരത്തിൽ അമ്പലങ്ങൾ, ക്ഷേത്രങ്ങളെല്ലാം ഹിന്ദു സമൂഹത്തെയൊക്കെ കൊള്ളയടിക്കുകയാണ്. വലിയ തോതിലുള്ള കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ സർക്കാർ ഈ ക്ഷേത്രങ്ങളുടെ ഭരണത്തിൽ നിന്നും പിന്മാറണം, ദേവസ്വം ബോർഡ് രാജിവെക്കണം. അതോടൊപ്പം തന്നെ ഈ ശബരിമലയിൽ ഉണ്ടായിരിക്കുന്ന ഈ സ്വർണ്ണക്കൊള്ളയിൽ സി ബി ഐ അന്വേഷണം വേണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ മാർച്ച് യുവമോർച്ച സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന്റെ ഉദ്ഘാടന പ്രസംഗം നടക്കുകയാണ്. എന്തായാലും നിലവിലൊരു സംഘർഷാവസ്ഥ ഇവിടെ ഇല്ല.
വിനയ, കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരുന്നു ദിവസം തോറും. ഈ വിഷയം കൂടുതൽ സങ്കീർണതകളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ബി ജെ പി തുടർന്ന് നടത്താൻ പോകുന്ന സമരപരിപാടികൾ എന്തൊക്കെയാണെന്ന് അറിയുന്നുണ്ടോ?
അതായത് ശബരിമലയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ വിഷയം, ഈ സ്വർണ്ണപ്പാളികൾ മോഷ്ടിച്ചു എന്ന് പറയുന്ന സംഭവം, അത് കൃത്യമായി ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട് വഴി തന്നെ ഹൈക്കോടതിയിൽ എത്തിയിട്ടുണ്ട്. ഈ ഹൈക്കോടതി നിയോഗിച്ച ഒരു പ്രത്യേക അന്വേഷണ സംഘം മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് അതിൽ അന്വേഷണവും നടത്തുന്നുണ്ട്. ഇത് വലിയൊരു രാഷ്ട്രീയ അവസരമായി മുതലെടുക്കുക എന്നുള്ളൊരു കാര്യം തന്നെയാണ് ബി ജെ പി ചെയ്യുന്നത്. നമുക്കറിയാം, നേരത്തെ ശബരിമലയിൽ യുവതി പ്രവേശന വിധി ഉണ്ടായ സമയത്തും വലിയ തോതിൽ ബി ജെ പി അത് രാഷ്ട്രീയമായി അത് ഉപയോഗിച്ചിരുന്നു. വലിയ തോതിലുള്ള സംഘർഷങ്ങൾ, സമരങ്ങളെല്ലാം തന്നെ നടത്തിയിരുന്നു. അതേ രീതിയിൽ തന്നെ ഈ വിഷയത്തെയും ഉപയോഗിക്കാൻ തന്നെയാണ് ഈ സമയത്തും ബി ജെ പി ശ്രമിക്കുന്നത്. വലിയ തോതിലുള്ള സമര പരിപാടികൾ ഇതിന്റെ ഭാഗമായി നടത്തുന്നുണ്ട്. അതോടൊപ്പം നാമജപ പ്രതിഷേധങ്ങൾ ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ നടത്തുകയും ചെയ്യും. ഇപ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു സംഘർഷം ഈ മാർച്ചിൽ ഉണ്ടായിട്ടുണ്ട്. പ്രവർത്തകർ ഈ സെക്രട്ടേറിയറ്റിനകത്തേക്ക് ബാരിക്കേഡ് മറികടന്നുകൊണ്ട് ഈ വടി എറിയുകയും അതോടൊപ്പം തന്നെ ബാരിക്കേഡ് മറികടന്ന് സെക്രട്ടേറിയറ്റിന്റെ മതിൽക്കെട്ടിനകത്തേക്ക് കടക്കാൻ ശ്രമിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു ലാത്തി ചാർജിലേക്ക് ഇതുവരെ പോയിട്ടില്ല.
ശരി വിനയ. ശബരിമലയിലെ സ്വർണപ്പാളി വിവാദത്തിൽ സർക്കാരിനെതിരെ യുവമോർച്ചയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ ചെറിയ തോതിൽ സംഘർഷമുണ്ടായി. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. വിവരങ്ങൾ നൽകിയത് പി എസ് വിനയ.